ഓ, വീട്ടിൽ നിന്ന് ബോറടിച്ച് തുടങ്ങി. ഓ, ഇന്നെന്തായാലും അവളെ കാണാലോ, പുറത്തൊക്കെ ഒന്ന് പോയോക്കാം. വേറെ പണിയൊന്നുമില്ലല്ലോ. നന്ദുപാപ്പനെ ഒന്ന് കണ്ടിട്ട് പോവാ. ഏ, ഇതെന്താ പൊട്ടനാണ് കാണിക്കുന്നേ?
ജടാഘടാക സംഭ്രമ ഭ്രമന്നിലിംബ നിർച്ചരി വിലോല വീജി വല്ലരി വിരാജമാനമൂർധൻ ദഹ ധഗ ജ്വലല്ലലാടപട്ട കിശോര ചന്ദ്രശേഖര നദി പ്രദക്ഷിണ.
എന്തോ കാര്യമായിട്ടുള്ള മൊയന്തങ്ങളിയാണല്ലോ. ചോദിച്ചു നോക്ക് എന്താ ഇതിന്റെ പിന്നിലുള്ള രഹസ്യം. എന്തായാലും നന്ദുപാപ്പ പറഞ്ഞാൽ ഓരോ സെറ്റാക്കണം, അതേ ഉള്ളൂ വഴി. നന്ദുപാപ്പ, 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 നന്ദുപാപ്പ ഇതെന്താക്കുന്നേ?
എന്താടാ?
കൊറേ നേരായല്ലോ.
ആ ഒന്നുമില്ല അപ്പുക്കുട്ടാ, ഞാൻ അങ്ങനെ ചുമ്മാ കുറച്ചു നേരം അങ്ങനെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യനി. ഈ എന്താ ഇങ്ങോട്ട് പോന്നേ? വെറുതെ വന്നാ?
ആ, വെറുതെ വന്നാ.
വെറുതെ വരില്ലോ.
ഇനിയൊന്നുമില്ല, പാറോളങ്ങനെ സെറ്റാക്കാലോന്ന് വിചാരിച്ചിങ്ങനെ ഇറങ്ങിയതാ.
അയിനി ഈ ഇനി ഓളെ പിന്നാലെ നടക്കൂലെന്നൊക്കെയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞേ, എന്നിട്ട് ഇപ്പം എന്താ?
അങ്ങോട്ട് ഒഴിവാക്കാൻ തോന്നില്ല നന്ദുപാപ്പ, ഇഷ്ടാണ്.
അല്ല, അയിനി ഓളെ ഒഴിവാക്കിയല്ലേ, പിന്നെ എങ്ങനെ പിന്നാലെ നടക്കുന്നത് ശരിയാണോ?
ശരിയാണല്ലോ, ട്രൂ ലവ് ആണല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടന്നാ മതി, ഞാനൊന്നും പറയാനില്ല അതിനൊന്നും.
നന്ദുബാബിന്റെ കയ്യിൽ എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടോ? നന്ദുബാബു സ്ഥിരം അമ്പലപ്പറമ്പിലൊക്കെ പോകുന്നതല്ലേ?
ഒരു പണിയേ, ധ്യാനത്തിൽ തന്നെ പിടിച്ചോക്ക്, ധ്യാനം നല്ലൊരു ഐഡിയ.
അതിപ്പോ എങ്ങനെയാ ധ്യാനത്തിൽ പിടിക്കുക?
അതിപ്പോ എങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ഈ എൻ്റെതായ രീതിയിലൊരു സാധനം ഇറക്കി നോക്ക്, അപ്പൊ എന്തായാലും വർക്കൗട്ട് ആവും. കുറെ കൊല്ലായില്ലേ പിന്നെ നടക്കുന്നത്, നോക്കി നോക്ക്, നടക്കും.
ആ, ഞാൻ നോക്കിയോളാം പാപ്പ. എന്നാ ഓക്കെ.
ശരി ശരി, ഓക്കെ ആക്കിക്കോ. ഇവൻ്റെ കാര്യം എന്താവോ എന്തോ, ഇവൻ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടും മിക്കവാറും.
ചേട്ടാ
എന്തൊക്കെ പറഞ്ഞാലും ചെക്കൻ നന്നായി ഇരുന്നാൽ മതി, ഇനി അത്രയേ ഉള്ളൂ മനസ്സിൽ.
നീ ഒന്നും ആവൂല, മടുത്തിന്.
അതെന്താടി അങ്ങനെ പറയുന്നത്?
നീ പറഞ്ഞൊക്കെ ഞാൻ പറഞ്ഞേണ്, നീ എന്നെ കൊണ്ട് ആവൂലടി.
ഒക്കെ ശരിയാവടി, കുറച്ച് ദിവസം കൂടി നിക്ക്, എന്റെ അനിയനല്ലേ.
അനിയനൊക്കെ തന്നെ, പക്ഷെ ആവൂലടി. വിവരല്ലാത്ത കളിയോ കളിക്ക്.
കുഞ്ഞു മക്കൾ ഇങ്ങനെ തന്തവായി വിളിക്കൂ.
മടുത്തിന്, പറ്റ ഫ്ലോപ്പ് ഓൻ്റെ കാര്യം.
ഈ കുറച്ച് ദിവസം അവനോട് എൻജോയ് ചെയ്ത് നടന്നാൽ മതി, അപ്പൊ ഒക്കെ മാറും.
ഒന്നും മാറൂല, ഓൻ പിന്നാലെ വന്നോണ്ടിരിക്കും.
ഇല്ലടി, ഈ ഒന്ന് വിശ്വസിക്കേ.
മോളെ, ഇന്നാള് വിശ്വസിച്ചാ പോരെ? അതിനോടുണ്ടായ പ്രശ്നങ്ങളൊന്നും എനിക്ക് അറിയാനിട്ടാ.
എന്താ എന്ത് സംഭവം, എന്താ നടന്ന്?
നടന്നൊക്കെ ഞാൻ പറയും, ഈശ്വര മഴ ഇന്ന് വാ അങ്ങോട്ട് പോയിക്ക.
നല്ല രസമുണ്ടല്ലേ മഴ ചെയ്യുന്നാണേ?
വലിയ കുഴപ്പല്ല.
ഞാൻ എന്നോട് പറഞ്ഞ എന്നേക്ക് പറയാനുള്ളൂ, ചെറുതാവുമ്പോഴുള്ള ഇഷ്ടങ്ങളൊന്നും വലുതാവുമ്പോ ഉണ്ടാവില്ല.
ആ ആയിക്കോട്ടെ, മഴ കഴിഞ്ഞിട്ടായിട്ട് ഇറങ്ങാം നമുക്ക്.
മഴ പെയ്യുമ്പോഴുള്ള ഈ കാലാവസ്ഥയും ഈ തണുപ്പും ഒക്കെ ഈ സമയത്തേ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെയാണ് പ്രണയവും. ചില സ്നേഹത്തിന് കുമ്പളേനത്ര ആയുസേ ഉണ്ടാവുള്ളൂ. നമ്മളെ നല്ല സമയത്ത് മറ്റുള്ളവരെ വെറുപ്പിക്കാതെ ഹാപ്പി ഇരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതേപോലെ മറ്റുള്ള ഒരാളെ സ്നേഹം നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാനും പാടില്ല. അതാണ് ലൈഫ്.
ഏ, ഇതോരല്ലേ വരുന്നേ?
അങ്ങനെ അപ്പുക്കുട്ടൻ പാറുവിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആ മൊമെൻറ്റിലേക്ക് അങ്ങോട്ട് പാഞ്ഞെത്തി.
അപ്പുക്കുട്ടനാ നോക്കി നോക്കി നോക്ക്.
സമയായി സമയായി.
ഇനിയിപ്പോൾ പാറുവിനെ കാണുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്ത ആ ടെക്നിക്ക് തന്നെയായിരിക്കും ഇറക്കുക. ഓൻ്റെതായ രീതിയിൽ ഓനെന്തെങ്കിലും മാറ്റങ്ങളും മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ട് ഇറക്കാതെക്കില്ല.
നോക്കുമ്പോ നിക്കുന്നു.
കാരണം അപ്പുക്കുട്ടനാണല്ലോ.
ഇവനെന്താ കാണിക്കുന്നത്? ഇതെന്താ ധ്യാനത്തിന് നിൽക്കുന്നോ? എടിമ്പക്കോനെ മൈൻഡാക്കണ്ട, നമുക്കങ്ങോട്ട് പോവാ.
എടി മൈൻഡ് ആയിക്കാള്, ഓനെ ഇംപ്രസ് ചെയ്യാൻ നിക്കേക്കും.
വേണ്ട വേണ്ട, വിട്ടോ വിട്ടോ, അല്ലേ അവൻ സംസാരം നിർത്തൂല.
ഉം പറവോളം നിന്നേ.
ഓനൊക്കെ പഠിച്ചാട്ടോ, അയ്യോ സൂക്ഷിച്ചോ.
എന്ത് സൂക്ഷിക്കാൻ, എന്തൊക്കെ എൻ്റെ കോപ്രായാണ്.
കോപ്രായെന്നല്ല, ഉറപ്പാ ഓൻ പഠിച്ചിട്ട് തന്നെയാ.
ഞാൻ സന്യാസം സ്വീകരിച്ചിരിക്കുന്നു. ഇനി ഞാൻ പ്രണയത്തിലൊന്നും വീഴില്ല.
ഏ അത് ഏതായാലും നന്നായി, ഇനിയിപ്പോ സമാധാനം ഉണ്ടാവുമല്ലോ.
ആയിഷ് പൊട്ടെ, വേറെന്താ ഇറക്കാൻ നോക്കാം, ഒന്നും വർക്കാവൂല.
തൽക്കാലത്തേക്കാണ് ഞാൻ സന്യാസം റെഡി ആവാൻ നോക്കിയാ വന്ന.
സന്യാസം റെഡിയാണോ നോക്കിയാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട.
എന്നാ അങ്ങനെ തൽക്കാലത്തേക്ക് പോയിക്കോ, ഞാൻ സന്യാസത്തിൽ ഇരിക്കട്ടെ. ഇനി വേറൊരു വിദ്യ പിന്നെ ഇറക്കാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു പോട്ടെ.
ഓ, അപ്പൂനെ കാത്തിക്കാൻ ഞാൻ അവിടെ. ഓൻ ഇപ്പൊ വന്നാതീനി. ഓനുണ്ട് ഓൻ്റെ ഒരു പാറുണ്ട്. ഏത് നേരവും ഓനും ഓളെ പിന്നാലെയാ. ഇന്നും ഓനെ കൂട്ടായിട്ട് എന്നോട് ചെല്ലാൻ പറഞ്ഞാ. ഓൻ്റെ ഒരു ബേബി എന്റെ ദിവസാ പോണ്. ഈ പ്രാവശ്യമെങ്കിലും ഒന്ന് നടന്നാ മതീനി.
ഓരോ ദിവസവും ഓരോ ലുക്ക്, ഓരോ സ്റ്റൈല്, ഓരോ ഗെറ്റപ്പ്, അങ്ങനെ വ്യത്യസ്തമായ സ്റ്റൈലിലൂടെ പല തരം പുതിയ സാധനങ്ങളിറക്കി നമ്മുടെ അപ്പുക്കുട്ടൻ ചിരിച്ചോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ സോനുവിൻ്റെ കാര്യം പറയണ്ട, ഓൻ അപ്പുനെ കണ്ട ജീവനാ. അപ്പുന് സോനു, സോനുവിന് അപ്പു. ഇവരെ ചിരിയും കളിയും വർത്താനമൊക്കെ കണ്ട് എന്ത് രസമല്ലേ ഇവരെ കാണാൻ തന്നെ.
കൊറേ നേരമായ മോനെ വെയിറ്റ് ചെയ്യുന്നു, പോവല്ലേ?
ആ പുതിയ സാധനമൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ, ഇത് എവിടുന്ന് കിട്ടി?
ഇത് ഇതിന് മാത്രം വലിയ സാധനമാണോ? ഇതൊക്കെ ഞാൻ പണ്ടേ വിട്ട കാര്യാ.
എന്റെ അപ്പു കുട്ടാ, ഈ ഒരു തൊപ്പി കാലം തന്നെ.
ഇതൊക്കെ എന്ത് സോനുട്ടാ, എനിക്ക് വേണോ ഇത് കളിക്കേ?
എനിക്കൊന്ന് കുണ്ടാ സാധനം നോക്കട്ടെ.
ചെറുതാകുമ്പം പേപ്പർ കൊണ്ടുണ്ടാക്കിയ സാധനമാണെങ്കിലും അത് ഭയങ്കര ഒരു ഭംഗിയുള്ള സാധനമായിരിക്കും. അന്നപ്പം പൈസക്കല്ലല്ലോ മൂല്യം, നമുക്ക് കളിക്കാൻ കിട്ടുന്ന സാധനം കൊണ്ട് നമുക്ക് കിട്ടുന്ന സന്തോഷത്തിനല്ലേ ഇനി പ്രാധാന്യം. ഇപ്പോൾ വലുതായപ്പോഴല്ലേ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ. അപ്പുക്കുട്ടുണ്ടാക്കിയ കളിപ്പാട്ടം സോനുവിന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു.
സംഭവം ഇത് കൊള്ളാട്ടോ, കിടില ഐറ്റം തന്നെ.
അല്ല, മുമ്പ് പോണ്ടേ, സമയം ലേറ്റ് ആവല്ലേ.
ഹേ, ഈ പേടിപ്പിക്കല നമ്മൾ പോവാ. ഇത് ഒന്നെങ്കിലും ഒന്ന് റെഡിയാവോ? എൻ്റെ കാര്യം അതിനെ കൊണ്ടാ.
ഇന്ന് റെഡി ആവൂ, അല്ലേ നമ്മക്ക് റെഡി ആക്കണം.
എനിക്കുള്ള കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇന്നാള് ഞാൻ എത്ര പറഞ്ഞതാ, ഓണൊക്കെ വളയുന്ന കേസല്ലടാ.
ഈ അത് വിട്, അയ്യ അങ്ങനെ പറയല്ലേ സോനുട്ടാ. Ever tried ever failed, no matter,
ഓ, ഇതിന്റെ ബാക്കിക്കറിയാ. Try again, fail better.
fail again, the world is yours.
ഒന്നും ആവാൻ പറ്റിയില്ലെങ്കിലും എവിടെ എത്താൻ പറ്റിയില്ലെങ്കിലും നമ്മളെ ലൈഫിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം കോൺഫിഡൻസ് മാത്രമാണ്.
അതത്രേ ഉള്ളൂ. പക്ഷേ ഈ കോൺഫിഡൻസ് അത്ര നല്ല അല്ല.
മോനെ, കൂടുതൽ മോട്ടിവേഷൻ ഒന്നും വേണ്ട, ഓളൊക്കെ സെറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ അങ്ങനെ പറയല്ല സോനുട്ട, അതൊരു ലൈഫല്ലേ, നമുക്ക് ട്രൈ ചെയ്യാം.
ആയിക്കോട്ടെ, ഞാൻ ചടപ്പിക്കല്ലേ, ഈ നോക്കി നോക്ക്.
ഇതിന്റെ കൂടെ ഉണ്ടായാ മതി മോനെ, വേറൊരു പ്രശ്നവുമില്ല.
തേടിയ വള്ളി കാല് ചുറ്റി എന്ന് പറഞ്ഞ പോലെ പാറു അവർക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ
ഹായ്, നല്ല രസമുണ്ട് ഈ പുല്ലൊക്കെ കാണാൻ. കുറച്ചേരം ഇവിടെ അങ്ങനെ നിക്കാം.
നിക്ക് നിക്ക് നിക്ക്, ഓള് നാടെ മച്ചാനെ ഓൾ the best പോയി പറഞ്ഞോ.
അല്ല, ഈ കൂടെ വരുന്നില്ലേ?
ലൈഫിൽ ചില കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാനുള്ള, ഈ പോയി ഡീൽ ചെയ്യ്, ഞാൻ ഇവിടെ നിൽക്കാം.
എന്നാലും ഒരു ധൈര്യത്തിന് ഈ കൂടെ വാ.
പിന്നെ പോക്കോ, ഞാനൊന്നുമില്ല.
എന്നാ കുഴപ്പമില്ല, ഞാൻ സെറ്റ് ആയിക്കോളാം. ഈ എന്നെ കണ്ടുപിടിച്ചോ.
കണ്ടുപിടിക്കാൻ പറ്റിയ സാധനം.
എന്നാ ഞാൻ പോയി സെറ്റാക്കി വരാം. ബേബി.
ബേബി നടക്കട്ടെ നടക്കട്ടെ,
എന്താ ചോട്ടാപ്പിയെ, ഇന്നുണ്ടല്ലോ എൻ്റെ സോന കുട്ടൻ അവിടെ നോക്കി നിൽക്കുന്നു.
ആ, ഓൻ്റെ ഫ്രണ്ടാ, ഓൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഉഷാറാക്ക് ഉഷാറാക്ക്.
ആ, ഞാൻ സെറ്റ് ആയിക്കോളാം. പിന്നെ ബേബി,
എന്താണ് മോനെ ചോട്ടാപ്പിന്റെ ബേബി എന്ന് വിളിച്ചേ?
ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഗിഫ്റ്റും കൊണ്ടാ വന്നത്. ഇതോക്ക്,
ഇതെന്താ സാധനം ഒടിഞ്ഞു തൂങ്ങിയ വാഴക്കൊലേ?
ഇത് ഞാൻ പാറുവിന് വേണ്ടി സ്നേഹം കൊണ്ട് നിറച്ച സാധന.
സ്നേഹം കൊണ്ട് ഇറക്കിയത് പേപ്പർ കൊണ്ടുണ്ടായ സാധനല്ലേ?
അപ്പൊ അത് ഓടുന്നു തോന്നുന്നില്ല, വേറെ സാധനം ഇറക്ക്.
ഓക്കെ ഓക്കെ, ഞാൻ വേറെ ട്രൈ ചെയ്യാം. സ്വീറ്റി, സ്വീറ്റ് എന്താ കൊറേ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ?
ഞാൻ എൻ്റെ ഏട്ടനെ കാത്തിക്കാൻ മോനെ, ഓൻ ഇപ്പൊ വരും.
എന്നാ അതിനു മുമ്പേ വേഗം യെസ് പറഞ്ഞിട്ട് പോയിക്കോ, എന്നാ പിന്നെ ഞങ്ങൾക്കും പോവാലോ.
യെസ് ഇപ്പൊ പറയാം, ഏട്ടൻ അങ്ങോട്ട് വന്നോട്ടെ.
ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല, ബേബി അങ്ങ് പറഞ്ഞാ മതി.
മോനെ, ഞാൻ പറഞ്ഞാ മതിയോടോ യെസ്.
അപ്പുകുട്ട വേഗം പോയിക്കോ, അല്ലേ പ്രശ്നാവും.
എന്താണ് എന്റെ നാവിറങ്ങിപ്പോയോ? അനക്കൊന്നും പറയാല്ലേ?
പോയി വേഗം പോയിക്കോ, ഇപ്പം സീനാണ്.
മോനെ, ഈ നമ്മളെ ചെക്കനെ തൊട്ടിട്ട് ഏരിയന്ന് പോകുന്നു തോന്നുന്നുണ്ട്. എന്താടാ അനക്കൊരു ചാടാ, അനക്കെന്താടാ ഒന്ന് വായ ഒന്ന് പറഞ്ഞാല്.
മോനെ, ഈക്കൊന്നുമല്ല കേട്ടോ. അനക്ക് ഓർമ്മല്ലേ പണ്ടത്തെ കാര്യങ്ങളൊക്കെ?
പണ്ടത്തെ എന്ത് കാര്യാടാ ഞാൻ ഓർക്കണ്ടേ? അന്നെ നെഞ്ചക്കനോട് വാരി വലിച്ച് നിലത്ത് അടിച്ചിട്ടതോ? മോനെ, കൂടുതൽ കളിക്കാൻ നിക്കണ്ടേ, ഇവിടുന്ന് പോയിക്കോ.
കളി കാര്യാക്കാൻ നിക്കണ്ട. എൻ്റെ അടുത്തുനിന്ന് ഒന്ന് കിട്ടിയ നിലത്താടെ കിടക്കും ഈ, മനസ്സിലായോ?
എന്തിനാ മോനെ ഞാൻ എന്നെ അവിടുന്ന് അന്ന് തോട്ട് നടിച്ചിട്ട് ഈ നിലത്ത് ഇങ്ങനെ വീണ് നടന്നതോ?
വേണ്ട ഒരു സീന് വേണ്ട, അളിയനല്ലേ. ആ എന്നാ ശരി, ഞങ്ങള് പോയേക്കാം. അളിയ.
ആരോടാ എൻ്റെ അളിയെ മേലെ നീ വിളിച്ചു വരുന്നു, മനസ്സിലായോ? എന്താണ് ഈ കളിക്കുന്നേ? ഏ, പോട് നീ പോവാൻ പറഞ്ഞില്ലോടാ എന്നോട്? പോയിക്കോ. ഏ, അടിച്ച് നീ എന്താണ് കളിക്കുന്നേ?
വിടടാ മോനെ, വിടേ.
വിട്ടില്ല ഈ എന്താക്കടോ? ആ, എടാ വേന എടുക്ക്. എടാ വേന.
ഓ, മര്യാദയ്ക്ക് അവന്റെ കഴുത്തുനിന്ന് കിട്ടും, അല്ലേ എന്റെ കൈ ഞാൻ മുറുക്കി പൊട്ടിക്കും.
വാ പാറു, നമുക്ക് പോവാ. അക്കൊക്കെ വെച്ചിണ്ടാ.
ഈറ്റ പെണ്ണുങ്ങൾ എനിക്ക് വേണോ?
അതിന് ഓളക്കല്ലല്ലോ കുഴപ്പം, ഓനല്ലേ കുഴപ്പം.
കുഴപ്പമായാലും എന്തായാലും എനിക്കിപ്പോ കിട്ടിയില്ലേ?
കിട്ടിയാലെന്താ, ഈ നല്ലോണം ഓനൊന്ന് കൊടുത്തില്ലേ?
ഈ വാ, എന്റെ ഒരു ഒറ്റമൂലി ഉണ്ടോ?
നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും സോനു കൊട്ടേഷൻ പണിക്കൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ചുമ്മാ തള്ളി പറഞ്ഞതാണ്. പക്ഷേ ആള് വിചാരിക്കുന്ന പോലൊന്നല്ല, ആള് വേറെ ലെവലാണ്. ജീവന് തുല്യം സ്നേഹിക്കുന്ന അപ്പുക്കുട്ടന് വേണ്ടി എന്തും ചെയ്യാൻ കൂട്ടു നിൽക്കുന്ന സോനുവിനെ പോലൊരു സുഹൃത്ത്, അത് അപ്പുക്കുട്ടന് എപ്പോഴും ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. ഇത് വെറും തുടക്കം മാത്രല്ലേ. ഇനി അപ്പുവിൻ്റെ ഒപ്പം സോനു എപ്പോഴും ഉണ്ടാവും. ഒറ്റമൂലിയൊക്കെ കലക്കി കൊടുത്ത് അപ്പുവിനെ റെഡിയാക്കാനുള്ള ഓട്ടത്തിലാണ് സോനുക്കുട്ടൻ. ഇതൊന്നുമല്ല പേടിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ശത്രുവിനെ തന്നെയാണ്. അതായത് ഗോപുവിനെയും അച്ചുവിനെയും. പാറു പെങ്ങളായതുകൊണ്ട് പെങ്ങൾക്കൊന്നും പറ്റാത്ത രീതിയിൽ കെയർ ചെയ്യുന്ന രണ്ടേട്ടന്മാർ. ഇവരുടെ നിന്ന് ഇവളെ സ്നേഹിക്കാൻ വേണ്ടി നടക്കുന്ന നമ്മുടെ സ്വന്തം അപ്പുക്കുട്ടനും. ജീവിതം ഇനിയും മുന്നോട്ടേക്ക് തന്നെയല്ലേ. അപ്പുക്കുട്ടൻ എന്തായാലും പാറുവിനെ സെറ്റാക്കാൻ വേണ്ടി പിന്നാലെ തന്നെ പോവുന്നേ ഉള്ളൂ. അല്ലാതെ വേറെ പെൺകുട്ടീനൊന്നും അപ്പുക്കുട്ടൻ ഈ ജന്മം നോക്കും തോന്നില്ല. ട്രൂ ലവ് അല്ലേ ട്രൂ ലവ്, അങ്ങനെയല്ലേ ആള് പറയുന്നത്. എന്തായാലും നമ്മളീ നാട്ടിൽ ഇവരെ പ്രണയങ്ങളൊക്കെ കണ്ടിരിക്കുന്നോണ്ട് അപ്പുക്കുട്ടൻ ആ പ്രണയം അതേമാതിരി തുടരുകയും ചെയ്യും. പിന്നെ പാറുവിനോടൊന്ന് അവനെ സ്നേഹിക്കാൻ വേണ്ടി പറയണം. കാരണം അങ്ങനെയാണെങ്കിൽ പ്രശ്നം തീർന്നിട്ടല്ലോ. അങ്ങനെയല്ല അതിൻ്റെ ഒരു രീതി. ഇനിയിപ്പോൾ നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും കഥയൊക്കെ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടോളി. നല്ലതാണെങ്കിൽ നമുക്ക് അങ്ങ് എടുത്തു നോക്കാം. അത്ര തന്നെ.